അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ ചാനൽ മധുരിക്കും അറിവുകൾ എന്നാക്കി മാറ്റിയിട്ടുണ്ട് ഓർമ്മക്കുറിപ്പുകളിലൂടെ എന്നുള്ളത്. വൈജ്ഞാനികമായിട്ട് ചില മധുരങ്ങൾ ഈ ചാനലിലൂടെ നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജീവിതം കടന്നു പോയ പല ഘട്ടങ്ങളും ഉണ്ടായിരിക്കാം, നിങ്ങൾക്കും എന്നെപ്പോലെ പല അനുഭവങ്ങളും ഉണ്ടായിരിക്കാം. അത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നത് മറ്റുള്ളവരോട് പറഞ്ഞാൽ അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് നല്ല ഗുണമുണ്ടായിരിക്കാം. കാരണം നമ്മൾ എടുത്തു പറയാൻ വേണ്ടി നമുക്ക് സമ്മതം തന്ന ഒരു കാര്യമാണ്. ഇപ്പം അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ് എന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ചെയ്ത അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കിബറിന് വേണ്ടിയിട്ടോ മറ്റുള്ളതോ ആ നിലക്കുള്ളതല്ല. അതെനിക്ക് ഇന്ന ഇന്നയൊക്കെ ഉപകാരം ചെയ്തു എന്ന് പറയൽ കിബറല്ലല്ലോ. അതിന് ഞാൻ ബാധ്യസ്ഥനാണ്. ആ ബാധ്യസ്ഥത, എൻ്റെ മേലിലുള്ള ബാധ്യസ്ഥത അത് ഇന്നതാണ്, അതിൻ്റെ ഗൗരവം ഇന്നതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും അവനവന് അവൻ ഈ ചെറിയ ജീവിതത്തിൽ ജീവിച്ചു പോകുമ്പോൾ അവൻ്റെ ജീവിതത്തിലുണ്ടായ മധുരങ്ങളും എന്നതുപോലെ ദുഃഖങ്ങളും അതൊക്കെ നമ്മൾ അയവിറക്കിക്കൊണ്ട് ദുഃഖമാണെങ്കിലും മോശത്തരമാണെങ്കിലും അതിൽ നിന്നൊക്കെ തൗബ ചെയ്ത് മടങ്ങി ക്ഷമിച്ച് സഹിച്ച് ജീവിക്കാൻ ബാധ്യസ്ഥരാണ് ഓരോ മനുഷ്യരും. ഞാൻ ഇപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് സർവ പണ്ഡിതരെയും ബഹുമാനിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് അതിൽ സുന്നി ആശയങ്ങളിലുള്ള എല്ലാ പണ്ഡിതന്മാരെയും ബഹുമാനിക്കണമെന്ന്, അതുപോലെ തന്നെ സയ്യിദന്മാരെ അഹ്ലുബൈത്ത് ഉമ്മത്തി കസഫീനത്തി നൂഹ് ഓക്കമാക്കാൻ, എൻ്റെ സമൂഹത്തിലുള്ള അഹ്ലുബൈത്ത് നൂഹ് നബിൻ്റെ കപ്പൽ പോലെയാണെന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. എന്നോട് ഒരിക്കൽ ഒരാൾ പറഞ്ഞു, അങ്ങനൊന്നും ഒരു വഹാബി ഒരാൾ പറഞ്ഞു, അങ്ങനൊന്നും റസൂലുള്ളാഹി പറഞ്ഞിട്ടില്ല, അങ്ങനെ ഹദീസിലില്ല എന്ന് പറഞ്ഞു. ഞാനത് പഴയ കാലത്ത് വായിച്ചത് ഓതിയത് ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ മിഷ്കാത്തിൽ നിന്ന് ആ ഹദീസ് ഞാൻ കണ്ടു. സമസ്തയുടെ മദ്രസയിൽ നിന്ന് ഞാൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അതില്ലാത്തതാണെന്ന് വ്യാജമാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് തിരയണല്ലോ. അത് സഹിയ ഹദീസ് ആണ്, സഹിയ സനദ് പ്രകാരമുള്ളതാണെന്ന് എന്ത് മിഷ്കാത്തിൽ നിന്നാണ് ഞാനത് കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ പല ആളുകളുമായിട്ട് ഇടപഴകാറുണ്ട്. എന്നാൽ നമ്മൾ കണ്ട ഉസ്താദുമാരെ അവരുടെ ഓരോ മദ്ഹുകൾ അത് പറയൽ നമുക്ക് ഇബാദത്താണെന്ന്, കഫാറത്താണെന്ന്.
അമ്പിയാക്കളെ പറയൽ കഫാറത്തും സാലിഹ്യങ്ങളെ പറയൽ ഇബാദത്തുമാണെന്ന്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പെച്ചല്ലെന്ന് എനിക്ക് ഓർമ്മയില്ല. ഏതായാലും അത് ഒരു പുണ്യകർമ്മമാണ്. എന്നാൽ ഓരോരുത്തരുടെ കറാമത്തുകൾ, അതല്ലെങ്കിൽ അവരെ മഹത്വങ്ങൾ, ഇതൊക്കെ നമ്മൾ അവരെ മഹൽ വ്യക്തികളായി കാണുമ്പോൾ നമുക്കെന്ത് ചെയ്യും? നമ്മുടെ ഹൃദയത്തിലൊരു മധുരം തികട്ടി വരും. ഇപ്പോൾ ഉസ്താദുൽ അസാത്തിദ്, ഇവിടെയുള്ള എല്ലാ സർവ്വ പണ്ഡിതന്മാരുടെയും ഉസ്താദായ മൗലാനുൽ മർഹൂം ഖുത്ബി അവർകൾ, ശംസുൽ ഉലമ ഖുത്ബി അവർകളെ സംബന്ധിച്ച് ആണ് ആദ്യമായിട്ട് ഞാൻ പറയുന്നത്. ഇതിൻ്റെ തുടർച്ചയായിട്ട് ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ്, ഇ കെ ഉസ്താദ്, കീയനൂറ്, കാങ്ങാട്ടൂറ്, തറക്കണ്ടിയിലോറ്, ഇങ്ങനെയുള്ള ഓറന്മാരുടെയും കാപ്പാട് കുഞ്ഞഹസൻ മുസ്ലിയാർ, കാപ്പാട് ഖാദി, എന്നതുപോലെ എൻ്റെ ഉസ്താദായ കാപ്പാട് ഷിഹാബുദ്ദീൻ ഫൈസി, ഇങ്ങനെ പലരെ സംബന്ധിച്ചും ചെറിയ ചെറിയ കാര്യങ്ങൾ അയവിറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് സന്ദേശം എത്തിക്കുകയും ചെയ്യുക. ഖുത്ബി അവർകളെ സംബന്ധിച്ച് എൻ്റെ ഉസ്താദ് ബാപ്പു ഉസ്താദ് വടശ്ശേരി, ബാപ്പു മുഹമ്മദ് വഹാബി വടശ്ശേരി എന്നും അറിയപ്പെടും. താജുൽ ഉലമ അവറുകളുടെ സദഖത്തുൽ ഉസ്താദിൻ്റെ ഇഷ്ടശിഷ്യനായിരുന്നു. ആ ഇഷ്ടം എങ്ങനെയാണ് മനസ്സിലായത്, ലഭിച്ചത് എന്ന് ഞാനൊരു വീഡിയോയിലൂടെ പറഞ്ഞു. ആ ഒരു ചോദ്യം പോലെ ചോദിച്ചിരുന്നു. അതിൻ്റെ കമൻറ്റും ആരും ചോദിച്ചില്ല, ഉത്തരവും ആരും കണ്ടില്ല. അപ്പോൾ ഞാൻ തന്നെ പറയാണ്, അവിടെ സദസ്സിൽ നിന്ന് ഒരുക്കെന്ത് ചെയ്തു, സദഖത്തുൽ ഉസ്താദ് കഥ അറബിയിലുണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കിയ ഒരു രാജാവിൻ്റെ മറ്റൊരാളെ കഥയാണ് അത്. അറബിയിൽ അങ്ങനെ എഴുതി അവസാനം പറഞ്ഞു എന്ത്, അവസാനം അദ്ദേഹം വെറ്റില തിന്നു എന്ന് എഴുതാൻ പറഞ്ഞപ്പോൾ എല്ലാവരും എഴുതി എന്ത്, അക്കലത്തൊമ്പലോ വെറ്റില തിന്നു എന്ന്. അപ്പോൾ എളാപ്പ എഴുതി എന്ത്, അക്കലത്തൊമ്പലുവിന് പകരം മളകത്തൊമ്പലോ ബസക്ക. അത് എന്ന് പറഞ്ഞാൽ മളകത്തൊമ്പലോ വെറ്റില ചമച്ചു ബസക്ക തൊപ്പിന്ന്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, സദഖത്തുൽ ഉസ്താദ് എളാപ്പാനെ ബാപ്പു ഉസ്താദിനെ എന്താക്കി, വളരെ അതാണ് ശരിയെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ ഉണ്ടല്ലോ ഒരു ശിഷ്യന്മാർ ഇങ്ങനെ ഒരു ഗതിയെടുക്കുന്ന ഇത് പറഞ്ഞാൽ നമുക്ക് തന്നെ ഉണ്ടല്ലോ കിതാബൊക്കെ ഓതുന്ന സമയത്തിൽ ഒരു കിട്ടാത്ത കാര്യം കിട്ടിയാൽ എന്തോ ഒരു സന്തോഷമായിരിക്കും. എന്നപോലെ ഉസ്താദിന് വളരെ സന്തോഷം ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനത്തെ ഈ സദഖത്തുൽ ഉസ്താദിനെ പറ്റി ഈ ഉസ്താദ്, എൻ്റെ ഉസ്താദ് വാപ്പു മുസ്ലിയാർ നവറല്ലാ മർക്കല്ല പുറത്തു കൊടുക്കട്ടെ. നമ്മളെ മാതാപിതാക്കളൊക്കെ മരിച്ചു പോയവർക്കല്ല പുറത്തു കൊടുക്കട്ടെ, അവർക്കൊക്കെ സ്വർഗം നൽകട്ടെ, അവരോട് കൂടെ നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഒരിക്കൽ കുത്തുബി അവറുകളുടെ കറാമത്ത്, സദഖത്തുൽ ഉസ്താദിന് അനുഭവിച്ച ഒരു കറാമത്ത് കൊണ്ട് നമുക്ക് തുടങ്ങാം. എന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ ബഹുമാനപ്പെട്ട കുത്തുബി അവറുകളുടെ ബാഗൊക്കെ ചുമക്കുന്ന ആളായിരുന്നു സദഖത്തുൽ ഉസ്താദ്. എടുക്കലൊക്കെ പോകുമ്പോഴേ അങ്ങനെ ഒരിക്കൽ ചുക്കളി ഭാഗത്തിൽ നിന്നിങ്ങനെ വരുന്ന സമയത്ത് സദഖത്തുൽ ഉസ്താദ് ബാഗും ചുമന്നിങ്ങനെ പോരുമ്പോൾ, ഇത് ഞാൻ പറയുന്ന ചരിത്രം ഉസ്താദ് ബാപ്പു ഉസ്താദ് വേളം ചെമ്പോട് ദർസ് നടത്തുന്ന സമയത്ത് അവിടെ വാതിലുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ചരിത്രമാണ്. അങ്ങനെ എന്ത് ചെയ്തു കുത്തുബി, എന്ത് ചെയ്തു, സദഖത്തുൽ ഉസ്താദ് ഇങ്ങനെ പോരുന്ന സമയത്ത് ചുക്കളിയിൽ ഭാഗത്ത് ഒരു ചുരത്തിൻ്റെ അടുത്ത് സാധാരണ വർഷാവർഷം ഒരു ആന വന്നിങ്ങനെ വിലങ്ങ് നിൽക്കും. ആന വന്നുകാണ്ട് ഈ വഴി തടസ്സമായിട്ട് നിൽക്കും, കാട്ടാന വന്നുകാണ്ട്. അങ്ങനെ ആ സമയത്ത് എന്ത് ചെയ്തു, കുത്തുബിയും സദഖത്തുൽ ഉസ്താദും പോണ സമയത്ത് എന്ത് ചെയ്തു, ആൾക്കാർ പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റില്ല, ആന ഇങ്ങനെ വിലങ്ങ് നിൽക്കണുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കുത്തുബി സദഖത്തുൽ ഉസ്താദിൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു പറഞ്ഞ് നമുക്കണ്ട് പോകുക, മൻ ഖാഫല്ലാ ഖാഫ കുല്ല ഷൈ, അള്ളാഹിനെ ഭയപ്പെട്ടാൽ എല്ലാവരും മറ്റുള്ള എല്ലാ വസ്തുക്കളും ഭയപ്പെടുമെന്നാണല്ലോ. അങ്ങനെ സദഖത്തുൽ ഉസ്താദിൻ്റെ കൈ പിടിച്ചാണ് അങ്ങനെ പോയപ്പോൾ സദഖത്തുൽ ഉസ്താദിൻ്റെ കൈ ഇങ്ങനെ വറക്കാന്ന് പറഞ്ഞു. ഉസ്താദ് നമുക്ക് വിശദീകരിച്ച് തരാം, അവിടെ ഞമ്മക്കായിട്ടല്ല, അവിടെ പൊതുജനങ്ങളോട് വിശദീകരിച്ചതാണ്. അങ്ങനെ എന്ത് ചെയ്തു, അടുത്തെത്തിയ സമയത്ത് ആനെന്താക്കി, പിന്നാമ്പൊക്കെ അങ്ങനെ പോയിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു. ആന അവിടുന്ന് പോയി. അതിൻ്റെ ശേഷം പിന്നെ ആ ചുരത്തിലെന്തായിട്ടില്ല, ആന വന്നിട്ടില്ല. ഇതൊരു കെട്ടുകഥയോ കങ്കട്ടോ ഒന്നുമല്ല, ഒരു ഇതാണ്. അള്ളാഹിനെ ഭയപ്പെട്ടാൽ മറ്റുള്ളവർ ഭയപ്പെടുമെന്നുള്ളത് ഇത് വിശ്വസിക്കാൻ എന്ത് വേണ്ട, കുറേ വിഷമമൊന്നും വേണ്ട. ഇത് ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് സംഭവിച്ചേക്കാം എന്നുള്ളതാണ് ഇതിൽ നിന്നുള്ള പാഠം. ഇത് വഹാബികൾക്ക് തോണ്ടാനോ അല്ലെങ്കിൽ അതൊന്നും പറയാനോ വേണ്ടിയിട്ടൊന്നുള്ളതല്ല. അപ്പം ഇത്രക്കും വലിയ മഹാനായ ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ് ഇപ്പോൾ ഞാനീ പറയാൻ പോകുന്ന കണ്ണിയത്ത് ഉസ്താദ്, സക്കത്തുള്ള ഉസ്താദ്, കീയനൂർ, കാങ്ങാട്ടൂർ, ഇവരൊക്കെ എന്താണ് ഇവരുടെ ശിഷ്യന്മാരായിരുന്നു എന്ന്. അപ്പോൾ ഇവരെ ഫളിൽ കൊണ്ട് അള്ളാഹ് നമ്മുടെ സ്വർഗത്തിൽ കടത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ വീഡിയോ നിർത്തുകയാണ്. ഇൻഷാ അള്ളാഹ് നാളെ ഇനിയുള്ള ദിവസങ്ങളിൽ മധുരിക്കും അറിവുകൾ എന്ന എൻ്റെ ചാനൽ ഓർമ്മക്കുറിപ്പുകളിലൂടെ എന്നുള്ള മാറ്റിയിട്ട് മധുരിക്കുന്ന അറിവുകളാക്കി മാറ്റിയിട്ടാണ് മധുരമുള്ള അറിവുകളും ചിലപ്പോൾ കൈപ്പേറിയ അറിവുകളും ഒക്കെ ഉണ്ടാവും, ഇതിലുണ്ടാവും. അപ്പോൾ എല്ലാവരും എന്നെ വീക്ഷിക്കുന്നവർ സാദരം അത് ക്ഷമിക്കുകയും എനിക്ക് വേണ്ടിയിട്ട് തിരുത്തി തരുകയും നമ്മുടെ എല്ലാവരുടെയും ഖൈറിന് വേണ്ടി, ആക്കിബത്ത് നന്നാകാൻ വേണ്ടിയിട്ടും അവസാനം പുഞ്ചിരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളിൽ പെടാൻ വേണ്ടിയിട്ട് നമ്മൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം ദുആ ചെയ്യാം. അതോട് കൂടെ തന്നെ ഇന്നും ഞാൻ പറയുന്നു, നമ്മൾ പ്രാർത്ഥിക്കൽ ബാധ്യസ്ഥരായ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ഒരു പ്രാർത്ഥന ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. എൻ്റെ കുടുംബത്തിലോ എൻ്റെ സന്താന പരമ്പരകളിൽ എൻ്റെ സന്താനത്തിൻ്റെ സന്താനമായിട്ട് ഖിയാമത്ത് നാൾ വരെ വരുമല്ലോ, ഈ സന്താന പരമ്പരകളിൽപ്പെട്ട ഒരാളെയും അള്ളാഹു കാഫിറോ മുബ്തദിയോ മുശ്രിക്കോ യുക്തിവാദിയോ ആക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നതുപോലെ നമ്മുടെ എല്ലാവരുടെയും സന്താന പരമ്പരയിൽ അങ്ങനത്തെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കൽ ഇത് നമുക്ക് ബാധ്യസ്ഥമാണ്. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ദ്വാസ്യത്തോടുകൂടെ നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് ഈ കാലികമായ വിഷയമായിട്ട് പിന്നീട് നമുക്ക് സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.